ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ S C R T revision എന്നുള്ള സെക്ഷനിൽ നമ്മൾ നോക്കാൻ പോകുന്ന ചാപ്റ്റർ ആസിഡുകളും ആൽക്കലികളുമാണ്. കെമിസ്ട്രിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണിത്. അപ്പം നമുക്കിത് പഠിക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആസിഡുകളും ആൽക്കലികളും. ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പ്, നീല. ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറങ്ങൾ ചുവപ്പും ഉണ്ട് നീലയുമുണ്ട്. ആസിഡുകളെന്ന് പറഞ്ഞാൽ നാരങ്ങാനീര്, മോര്, പുളി, വിനാഗിരി തുടങ്ങിയവയിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? ആസിഡാണ്. ഒരു പുളിപ്പ് രുചിയുണ്ടല്ലോ ഇതിനൊക്കെ. ഒരു നാരങ്ങയ്ക്കുണ്ട്, മോരിനുണ്ട്, പുളിയുണ്ട്, വിനാഗിരിക്കൊരു, അപ്പം അതിൽ ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. ആസിഡ് ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ഏതാണ്? ചുവപ്പാണ്. ആസിഡിലെ ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ചുവപ്പാണ്. എല്ലാ ആസിഡുകളിലെയും പൊതുവായ രുചി ഏതാണ്? പുളിരുചി. ഞാൻ ഓൾറെഡി പറഞ്ഞു. ശക്തി കുറഞ്ഞ ആസിഡുകളിൽ അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? ഭക്ഷ്യവസ്തുക്കളിലുള്ള ആസിഡുകൾ നമുക്കറിയാം, അതിന് വീര്യം കുറവാണ്. ഇപ്പം നാരങ്ങ നീര്, മോര്, പുളി, വിനാഗിരി ഇതിലൊക്കെ എന്താണ്? ആസിഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആ ആസിഡുകൾക്കുള്ള വീര്യം എന്ന് പറഞ്ഞാൽ കുറവാണ്. ലബോറട്ടറിയിലൊക്കെ ഉപയോഗിക്കുന്ന ആസിഡുകൾ എന്ന് പറഞ്ഞാൽ അതിന് ശക്തി കൂടിയ ആസിഡുകളാണ്. അതൊക്കെ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡുണ്ട്, നൈട്രിക് ആസിഡുണ്ട്, സൾഫ്യൂരിക് ആസിഡുണ്ട്. ഹൈഡ്രോക്ലോറിക് ആസിഡുണ്ട്, സൾഫ്യൂരിക് ആസിഡുണ്ട്, നൈട്രിക് ആസിഡുണ്ട്. ഇനി നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഇത് ടെക്സ്റ്റ് ബുക്കിലെ തന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ വിവിധ ഭക്ഷ്യവസ്തുക്കളും അവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളുമാണ്. മോര്, മോരിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഏത്? Lactic acid. മോരിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡാണ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അസറ്റിക് ആസിഡ്. പുളിയിൽ ടാർട്ടാറിക് ആസിഡാണ്. നാരങ്ങയിൽ സിട്രിക് ആസിഡാണ്. ആപ്പിളിൽ മാലിക് ആസിഡ്. മോരിൽ ലാക്റ്റിക് ആസിഡ്, വിനാഗിരിയിൽ അസറ്റിക് ആസിഡ്, പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, നാരങ്ങയിൽ സിട്രിക് ആസിഡ്, ആപ്പിളിൽ മാലിക് ആസിഡാണ് അടങ്ങിയിട്ടിരിക്കുന്നത്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. നേർപ്പിച്ച ഏതാ? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഏത്? ഹൈഡ്രജൻ. കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ എന്ന വാതകത്തെ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ എന്ന വാതകത്തെ തിരിച്ചറിഞ്ഞത്. പക്ഷേ ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ലാവോസിയറാണ്. അപ്പോൾ ഹൈഡ്രജൻ എന്ന വാതകത്തെ തിരിച്ചറിഞ്ഞത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് തിരിച്ചറിഞ്ഞത്. പേര് നൽകിയത് ലാവോസിയറാണ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാണ്? എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പം എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഹൈഡ്രജനാണ്.
ഹൈഡ്രജൻ എന്ന വാതകത്തെ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ അത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ ആ പേര് നൽകിയത് ആരാണ്? ലാവോസിയർ ആണ്. ഹൈഡ്രജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ അത് ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്താണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. മുട്ടത്തോട്, ചോക്ക്, മാർബിളിലൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്താണ്? Calcium carbonate. Calcium carbonate. ആസിഡുകൾ കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണിത് കാർബൺ ഡൈ ഓക്സൈഡ്. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. തീ കെടുത്തുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. വിനാഗിരി സോഡിയം കാർബണേറ്റുമായിട്ട് പ്രവർത്തിക്കുമ്പോഴും എന്തുണ്ടാകുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ആസിഡുകൾ കാർബണേറ്റുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ, വിനാഗിരി സോഡിയം കാർബണേറ്റുമായിട്ട് പ്രവർത്തിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഓക്കെ, മുട്ടത്തോട്, ചോക്ക്, മാർബിളിലൊക്കെ എന്തടങ്ങിയിരിക്കുന്നു? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ആസിഡുകൾ കാർബണേറ്റുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഓക്കെ, ഇനി അടുത്തത് ഓരോ വസ്തുവും ആസിഡിലെ നിറം, ആൽക്കലിയിലെ നിറമൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നീല ലിറ്റ്മസ് പേപ്പറിൽ ആസിഡിലെ നിറം ചുവപ്പാണ്, ആൽക്കലിയിലെ നിറം നീലയാണ്. നീല ലിറ്റ്മസ് പേപ്പറിന് ആസിഡിലെ നിറം ചുവപ്പും ആൽക്കലിയിലെ നിറം നീലയുമാണ്. മുളക് പൊടി ആസിഡിലെ നിറം ഇളം ചുവപ്പാണ്, ആൽക്കലിയിലെ നിറവും ഇളം ചുവപ്പാണ്. ചുവന്ന ലിറ്റ്മസ് പേപ്പറിന് ആസിഡിലെ നിറം ചുവപ്പാണ്, ആൽക്കലിയിലെ നിറം നീലയാണ്. ചെമ്പരത്തി പേപ്പർ നീല ആസിഡിലെ നിറം ചുവപ്പാണ്, ആൽക്കലിയിലെ നിറം നീലയാണ്. ഫിനോപ്തളിന് ആസിഡിൽ നിറമില്ല, ആൽക്കലിയിൽ പിങ്ക് കളറാണ്. വെള്ള പേപ്പറിൻ്റെ ആസിഡിലെ നിറം വെള്ളയാണ്, ആൽക്കലിയിലെ നിറവും വെള്ളയാണ്. കരിപ്പൊടിയിലെ ആസിഡിലെ നിറം കറുപ്പാണ്, ആൽക്കലിയിലെ നിറം കറുപ്പാണ്. മീഥൈൽ ഓറഞ്ചിൻ്റെ ആസിഡിലെ നിറം ഇളം പിങ്കാണ്, ആൽക്കലിയിലെ നിറം ഇളം മഞ്ഞയാണ്. തുള്ളി നീലത്തിനകത്ത് ആസിഡിലെ നിറം നീലയാണ്, ആൽക്കലിയിലെ നിറവും നീലയാണ്. മഞ്ഞളിന് ആസിഡിലെ നിറം മഞ്ഞയാണ്, ആൽക്കലിയിലെ നിറം ചുവപ്പാണ്. ഓക്കെ, ഇനി അടുത്തത് ഉറുമ്പ് കടിയൊക്കെ ഏൽക്കുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന ആസിഡ്. നമുക്കറിയാം, നമ്മൾ ഉറുമ്പൊക്കെ കടിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ആസിഡാണ് ഏത്? Formic acid. Formic acid. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലുള്ള പദാർത്ഥങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ആൽക്കലികളാണ്. ആൽക്കലികളാണ് ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലുള്ള പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. ആൽക്കലിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഒരു കാരരുചിയുള്ളവയും വഴുവഴുപ്പുള്ളവയായിരിക്കും. കാരരുചിയുണ്ട്, അതുപോലെ തന്നെ വഴുവഴുപ്പ് ഉണ്ട്. നിറം മാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങൾ ഏതാണ്? സൂചകങ്ങളാണ്. നിറം മാറ്റത്തിലൂടെ ആസിഡുകളെയും ആൽക്കലികളെയൊക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥം ഏതാണ്? സൂചകങ്ങൾ. സൂചകങ്ങളായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സസ്യഭാഗങ്ങൾ ഏതൊക്കെയാണ്? മഞ്ഞളുണ്ട്, ചെമ്പരത്തി പൂവുണ്ട്, ബീട്രൂട്ടുണ്ട്. സൂചകങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സസ്യഭാഗങ്ങളാണ് മഞ്ഞൾ, ചെമ്പരത്തി പൂവ്, ബീട്രൂട്ട്. ലാബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന ഒരു സൂചകം ചോദിച്ചാൽ അത് ലിറ്റ്മസ് പേപ്പറാണ്. ഇനിയും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പക്കാരം എന്നറിയപ്പെടുന്നതാണ് സോഡിയം ബൈകാർബണേറ്റ് ആണ്. കാസ്റ്റിക് സോഡയോ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പോൾ അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് ആണ്. കാസ്റ്റിക് സോഡ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. കാസ്റ്റിക് പൊട്ടാഷോ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ അപ്പക്കാരം എന്നറിയപ്പെടുന്നത് സോഡിയം ബൈകാർബണേറ്റ് ആണ്. കാസ്റ്റിക് സോഡ സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. കാസ്റ്റിക് പൊട്ടാഷ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി പല സൂചകങ്ങളുടെയും ഒരു മിശ്രിതമാണ് സാർവിക സൂചകം എന്ന് പറയുന്നത്. ഇപ്പം അതായത് ആസിഡ് സ്വഭാവത്തിൻ്റെയും ആൽക്കലി സ്വഭാവത്തിൻ്റെയൊക്കെ തീവ്രതയനുസരിച്ച് സാർവിക സൂചകം ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന പലതരത്തിലുള്ള നിറങ്ങളാണ് ലഭിക്കുന്നത്. അടുത്ത പോയിന്റ് പറഞ്ഞിരിക്കുന്ന ആസിഡും ആൽക്കലിയും ഒക്കെ നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ നഷ്ടപ്പെടുകയും ലവണവും ജലവും ഉണ്ടാകുന്ന പ്രവർത്തനമാണ് ഇത് നിർവീരീകരണം. നിർവീരീകരണം എന്ന് പറഞ്ഞാൽ ആസിഡും ആൽക്കലിയും കൂടെ കൂടിച്ചേരും. അപ്പോൾ അവരുടെ രണ്ടിൻ്റെയും സ്വഭാവം പോയിട്ട് അവിടെ ലവണവും ജലവും ഉണ്ടാകുന്നു. കണ്ടോ, അതാണ് നിർവീരീകരണം എന്ന് പറയുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടി ചേരുമ്പോൾ സോഡിയം ക്ലോറൈഡും ഹൈഡ്രോക്ലോറിക് ആസിഡും സോഡിയം ഹൈഡ്രോക്സൈഡും കൂടി ചേരുമ്പോൾ സോഡിയം ക്ലോറൈഡാണ് ഉണ്ടാകുന്നത്, ജലവുമാണ് ഉണ്ടാകുന്നത്. ഇനി പറയുന്ന പി എച്ച് മൂല്യമാണ്. ഒരു വസ്തു ആസിഡ് സ്വഭാവമുള്ളതാണോ ആൽക്കലി സ്വഭാവമുള്ളതാണോ നമ്മൾ പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന പി എച്ച് പേപ്പറാണ്. പിന്നെ നിർവീര്യ വസ്തുവിനെ സൂചിപ്പിക്കുന്ന പി എച്ച് മൂല്യം നിർവീര്യം, അതിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യവും ഏഴാണ്. പി എച്ച് മൂല്യം ഏഴിന് നമ്മുടെ പി എച്ച് മൂല്യം ഏഴിന് മുകളിലാണെങ്കിൽ അത് ആ ഏത് സ്വഭാവമായിരിക്കും? ആൽക്കലി സ്വഭാവവും. കേട്ടോ, ആൽക്കലി സ്വഭാവം. ഏ പി എച്ച് ഏഴിൽ താഴെയാണെങ്കിൽ അത് ആസിഡ് സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. പി എച്ച് മൂല്യം ഏഴിന് മുകളിലാണെങ്കിൽ ആൽക്കലി സ്വഭാവവും ഏഴിന് താഴെയാണെങ്കിൽ ആസിഡ് സ്വഭാവമാണ് ഉണ്ടാകുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ ദഹനത്തേക്ക് സഹായിക്കുന്നതിന് വേണ്ടി ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആസിഡാണ്. ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശരിയായ രീതിയിൽ ആഹാരമൊക്കെ കഴിക്കാതിരിക്കുക, വേണ്ടത്ര വെള്ളം കുടിക്കാതിരിക്കുക, തെറ്റായ ആഹാരശീലങ്ങളൊക്കെ പിന്തുടരുക. ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ശരിയായ രീതിയിൽ ആഹാരം കഴിക്കാതിരിക്കുക, വേണ്ടത്ര വെള്ളം കുടിക്കാതിരിക്കുക, തെറ്റായ ആഹാരശീലങ്ങളൊക്കെ പിന്തുടരുക. അസ് അടുത്തത് ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടുന്നതിന് പറയുന്ന പേരാണ് അസിഡിറ്റി. ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടുന്നതിന് പറയുന്ന അസിഡിറ്റി. അസിഡിറ്റി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അപ്പോൾ എന്തായിരിക്കും? ആൽക്കലി ആയിരിക്കും അടങ്ങിയിരിക്കുന്നത്. ഇനി ആൽക്കലിയുടെ ഉപയോഗങ്ങളൊക്കെ നോട്ട് ചെയ്യുക. സോപ്പ് നിർമ്മാണം, ഡിറ്റർജൻറ്റ്, സെറാമിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, വ്യാവസായിക ആവശ്യങ്ങൾ, മലിനജല ശുദ്ധീകരണം. ആൽക്കലിയുടെ ഉപയോഗങ്ങളാണ് സോപ്പ് നിർമ്മാണം, ഡിറ്റർജൻറ്റ്, സെറാമിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെയൊക്കെ നിർമ്മാണം, വ്യാവസായിക ആവശ്യങ്ങൾ, മലിനജല ശുദ്ധീകരണം.
ഇനി വിവിധ ആസിഡുകളും അവയുടെ ഉപയോഗങ്ങളൂടെയുള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. വിനാഗിരിയുടെ ഉപയോഗം എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലൊക്കെ ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡോ ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ പാനീയങ്ങളിലൊക്കെ ഉള്ളതാണ് സിട്രിക് ആസിഡ്. രാസവളം, പെയിൻറ്റ്, ഡൈ എന്നിവയുടെ നിർമ്മാണത്തിന് നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും. അപ്പോൾ നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡുമാണ് രാസവളം, പെയിൻറ്റ്, ഡൈ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. സൾഫ്യൂരിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററികളിലുണ്ട്. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണം. ഒന്നുകൂടെ, വിനാഗിരി ആസിഡുകൾ അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്നു. സിട്രിക് ആസിഡ് ആണെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങളിൽ ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ഡൈ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. സൾഫ്യൂരിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡോ മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആസിഡുകളും ആൽക്കലികളും എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.